ഇത് എങ്ങനെയുണ്ട് ഈ പോത്ത് ഐറ്റിൽക്ക്?
ഏ നല്ല കാലുയരല്ലേ?
നല്ല ഐറ്റല്ലേ? നല്ല കാലുയരമുള്ള പോത്താ.
അപ്പൊ ആ വെള്ളത്തിലൊക്കെ കൊണ്ടു നിർത്തിയാ മൂപ്പര് ഇങ്ങനെ നടന്നു തിന്നു.
ആ കുതിരപ്പോത്ത് കുതിരപ്പോത്ത് എന്നാ പറയാ.
അയ്യ അതാണ് ഉയരം.
കുതിരയുടെ ഐറ്റല്ലേ? എന്താ നടത്തോ?
ഹൈറ്റുണ്ട് നീളമുണ്ട്.
എന്നിട്ട് കേറിയണ്ടല്ലേ അയിമ ഇറച്ചി ഇറച്ചിണ്ട് കേറിയ ഒരു ഒന്നൊന്നര. ഇതൊക്കെ കൊടുക്കട്ടെ നമ്മള്. ഇപ്പൊ നല്ല വിലയാണ് പോത്തിന്. തമിഴ്നാട്ടില് വെള്ളപ്പൊക്കായ കാരണം ചന്തയില് കന്നില്ല. ഇപ്പൊ നല്ല വിലയാണ്. ആ സൗണ്ട് ഉണ്ടാക്കിയാണ്ടില്ലേ? ആ ആ നിക്കണ്.
എന്താ പറയാ, ഈ വെള്ളം കൂടിയെന്ന് പറഞ്ഞാൽ ഇവിടെ പതിനായിരത്തോളം വരുന്ന വീട്ടുകാർ ഈ തുലാമാസത്തിൽ നമുക്ക് മഴ ലഭിച്ചിട്ടില്ല, അതൊക്കെ മനസ്സിലാക്കണം.
ആ ആ അപ്പൊ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി.
പക്ഷെ വൃശ്ചികം ഇന്ന് എത്ര പതിനേഴ് പതിനെട്ടായില്ലേ?
ആ
ഏ വൃശ്ചികത്തില് ഈ പതിനെട്ടിലൊന്നും മഴ പെയ്ത ചരിത്രം നമുക്ക് ആർക്കും ഓർമ്മയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇനിയിപ്പോഴുള്ള ജീവിച്ചിരിപ്പുള്ള ആർക്കും ഓർമ്മ ഉണ്ടാവില്ല.
ആ ആ ഈ
നീ ഒന്ന് നോക്കി നോക്കിയേ, അങ്ങോട്ട് നോക്കി ഒന്ന് ഒന്ന് ഇട്ട് നോക്കിയേ. കണ്ടോ എന്താണ് ആ കാണുന്ന വെള്ളം നിൽക്കുന്നത്?
ഇതാ വെള്ളം കൂടി.
നമ്മളെ ഈ പാടെന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, അൽഫലാഹിന്റെ തൊട്ടടുത്തല്ലേ ഈ കാണുന്നത് അല്ലേ?
ആ ആ ആ ആ ഇപ്പൊ വെള്ളം കൂടി.
ഇവിടെ നോക്കുന്ന വെള്ളം. പക്ഷെ വെള്ളമെല്ലാം കണ്ട് വിഷമിച്ചിരിക്കുന്ന സമയമായിരുന്നു.
ആ
പക്ഷെ പടച്ചോനിക്ക് ഒരു നിമിഷം മതി.
അത് മതി മാറ്റിമറിക്കാൻ.
ഇന്നലൊക്കെ പെയ്തൊരൊറ്റ മഴയാണ് ഇപ്പൊ ഈ വെള്ളം ഇവിടെ നിലനിർത്തിയത്.
ആ ആ പിന്നെ ഈ
തുലാമാസത്തിൽ വെള്ളമില്ല കണ്ട് വിഷമിച്ച സമയത്ത് കിട്ടിയ വെള്ളമാണ്. പതിനായിരം കുടുംബങ്ങൾക്ക് വെള്ളം കുടിക്കണമെങ്കിൽ,
അത് കാരണം പോത്തുകളൊക്കെ ഇപ്പൊ കര കയറി.
പതിനായിരം കുടുംബങ്ങൾക്ക് വെള്ളം കുടിക്കണമെങ്കിൽ ഈ തോട്ടിൽ വെള്ളം തടഞ്ഞു നിർത്തിയിട്ടില്ലെങ്കിൽ വേനൽക്ക് നട്ടോട്ടം ഓടേണ്ടി വരും.
ഉം ഉം
കാരണം തുലാമാസത്തിലെ വെയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉം
പകലൊരാൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല.
പിന്നെ ഈ പോത്തിനെ നമ്മൾ മേടിച്ചു കൊടുക്കുമ്പോ ആൾക്കാർ പറഞ്ഞ് ഇത് ഉരുളും നേരാവില്ല.
ആ ആ ആ ആ ആ
ഇതിപ്പോ എത്ര നേരായി? പന്ത്രണ്ട് അഞ്ഞൂറിന് അന്ന് മേടിച്ചതാ.
മേടിച്ചതാണ്.
ഇപ്പൊ പോത്തുംകുട്ടി എന്തായി? നല്ല ഉസാറായില്ലേ?
കാട്ടറ എന്നെ കാട്ടണ എന്താ? ആ നല്ല ഉഷാറായി.
നല്ല മേനിയായില്ലേ? ഏ ഇപ്പൊ വെള്ളം കൂടിയൊക്കെ പോ
ഇപ്പൊ അതിന്റെ മൂന്ന് വില കൊടുത്താൽ കിട്ടുവോ? ഇപ്പൊ വാങ്ങിയതിന്റെ മൂന്ന് വില കൊടുത്താൽ കിട്ടുമോ?
ഏ ഒരിക്കലും കിട്ടില്ല.
കിട്ടില്ല, കിട്ടില്ല. അതാണ്
പന്ത്രണ്ട് അഞ്ഞൂറിന് മേടിച്ച പോത്തുംകുട്ടിയാണ്. ഇതാണ് പോത്തുംകുട്ടി. ഇതാ കുത്തണ്ട കുത്തണ്ട.
ആ
ഇപ്പൊ നല്ല ബാക്കും കാര്യങ്ങളും ഇറച്ചിയൊക്കെ ഉണ്ട് കയറി നല്ലൊരു പൗറം പോത്തായി.
പവറായി അല്ലേ? പോത്തുകളൊക്കെ വെള്ളം കൂടിയാണെങ്കിൽ ഓലിക്ക് തൽക്കാലം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഇവിടെ നമ്മൾ കേട്ടില്ലേ?
ആ തന്നെ ആന തന്നെ ബായോ ബായോ.
അത് കേട്ടില്ലേ? ഇവിടെ കല്ലെവിടെ?
കല്ലാ വെള്ളത്തിൽ ആ സൈഡില്ലേ
ആ രണ്ടു മൂന്ന് ചെമ്പട്ടികൾ പശുക്കൾക്ക് പോത്തുകൾക്ക് വെള്ളം കൊടുക്കുന്ന ചെമ്പട്ടികളൊക്കെ പോയി.
ചെമ്പട്ടിയൊക്കെ പോയാ?
ചെമ്പട്ടിയൊക്കെ പോയി ഒന്നും പറയണ്ട.
ആ രാത്രി കാലത്ത് അതാ അതാ ഇതാ വേറെ പോത്തുംകുട്ടി
എന്താ പറയണ, ബിരിയാണി ബിരിയാണിയൊക്കെ ചെമ്പൊക്കെ കൊടുത്ത് വെച്ചിരുന്നത് ആകെ പോയി.
ആക്കെ പോയി.
ഇനിയിപ്പോ ഇപ്പൊ വേറെ ചെമ്പ് നോക്കിയിട്ട് വേണം.
ദാ ഒരു പോത്തും കുട്ടിട്ടാ. ഇതൊക്കെ കൊടുക്കാനുള്ള തന്നെയാണ്. ആ നിക്കണ് ആ നിക്കണ്.
ഇതൊക്കെ വളർത്തുന്നവര് കൊണ്ടുപോയാലേ
ആ വളർത്തുന്നവരോട് കൊണ്ടുപോയി കഴിഞ്ഞാ പത്ത് ദിവസം കൊണ്ട് പോത്തായി കിട്ടും.
എവിടെ നമ്മളെ ഇതില്ല കയറ് കുറ്റി ഇത് കല്ല് കല്ല്
എന്ത് കല്ല് ആ ഭാഗത്തെ ഉണ്ടായിരുന്നത്.
ആ ഉണ്ടാവുമല്ലോ, അത് എടുക്കുന്ന വലുത്.
ഇതാ ഇതും കൊടുക്കാനുള്ളതാണ്. ഇതാ മൂലക്ക ഒരു പോത്ത് നിൽക്കുന്നുണ്ട്. നമ്മളെ പാടത്തെ വെള്ളം കൂടിയ കാരണേ, വെള്ളം കൂടിയ കാരണം കൊടുക്കണമെന്നില്ലട്ടാ, വില കിട്ടിയാൽ തന്നെ കൊടുക്കുള്ളൂ. ഇതാ ഇതൊരു ചെഞ്ചീരു, ഇവനൊക്കെ കൊടുക്കാനുള്ള തന്നെ, എല്ലാരെയും കൊടുക്കും. ചെറിയ പോത്തും കുട്ടികളാ, വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ പോരി. ഒരാൾ ഇതാണ്. ഇനി ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോവാണ്ട്. ഇവിടെ ഇഷ്ടം പോലെ പോത്തളാ. നമ്മളെ പാടത്ത് അങ്ങനെ ഒരു ഗുണമുണ്ട്, ഏത് ടൈമിൽ വന്നാലും ഇവിടെ പോത്തുകളുണ്ടാവും, ഇഷ്ടം പോലെ പോത്തുകൾ കിട്ടും. ഓടണ്ട ഓടണ്ട, എവിടുക്ക ഓടണ്? അന്നെന്താ മിണുങ്ങാൻ വന്നിക്കണ്. ഒരാളിതാ ഒരാളിതാ നല്ല നീളം പോത്ത്. ഇത് കുറച്ച് ഉരുളെ, എന്നാലും വളർത്തു പോത്തും കുട്ടിയാ. ആവശ്യക്കാരുണ്ടെങ്കിൽ പോരിട്ടാ. കക്കടിപ്പുറ അൽഫലായിന്റെ ഭാഗത്ത് ഒരാളാ നിക്കണ്. അതിൻ്റെ അടുത്തേക്ക് നമ്മളൊന്ന് വരാം. അതിൻ്റെ മുമ്പ് നമ്മളെ ഒരു കുതിരപ്പോത്തിന്റെ അടുത്തേക്കൊന്നും പോകണ്ട. ഒരു കുതിരപ്പോത്ത് ഇതാ, നല്ല ഹൈറ്റുള്ള പോത്ത്. മോന്തമ്മ മുറി ഉണ്ടാർന്ന്, മുറിയൊക്കെ ഇപ്പൊ പോയിക്കണ്. നല്ല കാലുയര പോത്ത്, നല്ല കാലുയരുള്ള പോത്ത്. അതും കൊടുക്കാനുള്ള തന്നെ കേട്ടാ, എല്ലാരും കൊടുക്കാനുള്ള. മൂക്കുമ്മലൊക്കെ മുറി ഉണ്ടായിരുന്നു, ഒക്കെ ഉണക്കിപ്പോ എല്ലാ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഉണക്കി. നല്ല ഹൈറ്റുള്ള പോത്താണ്. ഇവിടെ കണ്ടത്തിലൊക്കെ വെള്ളം അയക്കണ്, പാടൊക്കെ നിറഞ്ഞ കാരണേ നസ് കുസായിക്കണ്. കുതിരപ്പോത്ത് വരും, കുതിരയുടെ ഹൈറ്റാ, കുതിരയുടെ ഹൈറ്റുണ്ട്. കുതിരപ്പോത്ത് കുതിരപ്പോത്ത് എന്നൊക്കെ പറയും. കണ്ടോക്ക്, ഇത് മൊബൈലാ, ഇതിമേൽക്ക് നക്കാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല. ഒക്കെ കൊടുക്കാനുള്ള ഇവിടെ കുറെ പോത്തുകളെ കൊടുക്കാണ്ടിട്ടാ.
എടുക്കണ്ട, ക്ഷീണം.
അത് ക്ഷീണം ഇപ്പൊ വെള്ളം കയറിയ കാരണല്ലേ ഇത് വെള്ളം കയറി. ഞാൻ നമ്മളെ പോത്തും അങ്ങനെ തന്നെ. ഇതിപ്പോ വെള്ളം കയറിയിട്ടേ ഇപ്പൊ അത് ഒരു ദിവസം രണ്ടു ദിവസം ഒരു ചെറിയ ക്ഷീണൊക്കെ ഉണ്ടാവും, അത് മാറും ചെയ്യും. ഏ അപ്പൊ വെള്ളമില്ലാത്ത ഭാഗത്തേക്ക് നമ്മൾ കുറ്റി അടിച്ചിട്ടാ, വെള്ളമില്ലാത്ത ഭാഗത്തേക്ക് നമ്മൾ കുറ്റി അടിച്ചിട്ടുണ്ട്. പോത്തൻ നേരായിക്കണിട്ടാ, ഉസാറായിക്കണ്.
ഏ ഒത്തു നേരെ എന്തോ
ആ മോന്തക്കാരൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം.
അത് മാറ്റണം. ആ കയറിന്റെ കഷ്ണം തന്നെ മാറ്റണം.
ആ ഇപ്പൊ രണ്ടു ദിവസം ചെറിയൊരു ക്ഷീണൊക്കെ ഉണ്ടാവും, അത് മാറും.
പറ്റിട്ടാ.
ഇനിയിപ്പോ ഓനിക്ക് ഇപ്പൊ ഒരു ഇതുമില്ല, സതുമില്ല. കാരണം അവന് തിന്നണ്ടേ.
ഇപ്പൊ തിന്നണ തിരക്കാ.
ആഹാ.
ഇപ്പൊ രണ്ട് മൂന്നാല് മണിക്കൂറേ വെള്ളത്തിലായിരുന്നു. ഇപ്പൊ വെള്ളത്തിൽ നിന്നുണ്ട് കയറ്റി കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ രണ്ടെണ്ണം എടുക്കണ്ടേ?
എടുക്കണം എടുക്കണം എടുക്കണം.